എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളിപ്പോൾ കാട്ടാക്കടയിലാണ്. കാട്ടാക്കടയുടെ ജനകീയ ഉത്സവം കാട്ടാൽ പുസ്തകമേള.
പുസ്തകമേള അതിനോടനുബന്ധിച്ച് ഇത് ഏഴാമത്തെ ഉത്സവമാണല്ലേ കാട്ടാക്കടയുടെ?
അതെ, ഏഴാമത്തെ തവണയാണ്.
അപ്പോൾ ഏഴാ ഏഴാമത്
അസീസ് തൊട്ടടുത്താണെങ്കിൽ പോലും ആദ്യമായിട്ടല്ലേ വരണത്.
അതെ ഏട്ടാ, സത്യമായിട്ട്
ചിലപ്പം ഈ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാൻ പറ്റില്ല. എന്നാലും ഈ ആഘോഷ പരിപാടിക്ക് ഇന്ന് ഞങ്ങളുണ്ട്. ഞാനും അസീസും അഖിലും.
ഏഴാമത്തെ ആഘോഷത്തിൽ ഞാനും നോബിയും നമ്മുടെ ടീമുകളെല്ലാം ഉണ്ട് അടിച്ചു പൊളിക്കാൻ വേണ്ടി ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് തുടക്കമാണ്, ഇനിയും കിടക്കുന്നു ഒൻപത് ദിവസം.
കുറേ ദിവസം ഒരുപാട് താരങ്ങളുടെ പരിപാടിയുണ്ട്, ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ട്, ഫിലിം ഫെസ്റ്റിവലുണ്ട്. അപ്പം എല്ലാവരും വരിക, ഈ ഷോ ഗംഭീരമാക്കുക.
Thank you.
Hi, നമസ്കാരം. ഞാൻ ശ്യാം ചാത്തന്നൂരാണ്. അപ്പോൾ ഞങ്ങളിന്ന് എത്തിയിരിക്കുന്നത് കാട്ടാക്കടയിലെ മണ്ണിലേക്കാണ്, കാട്ടാൽ പുസ്തകമേളയിൽ. അപ്പോൾ എൻ്റെ കൂടെയുള്ളവരെ നമുക്കൊന്ന് പരിചയപ്പെടാം.
ഞാൻ ബിജു പൊഴിയൂർ, ബമ്പർ.
ബിജു പൊഴിയൂർ, രതീഷ് കല്ലറ,
രതീഷ്
ശിവപ്രസാദ്.
ശിവപ്രസാദ്.
ശിവപ്രസാദ് നമ്മളെ പമ്പർച്ചിരിയിലെ മെയിൻ താരമാണ്. അതും ബിജു പൊഴിയൂരും അല്ലേ?
അപ്പോൾ നമ്മളിന്ന് കാട്ടാൽ പുസ്തകമേളയോടനുബന്ധിച്ച് വർണ്ണോത്സവം എന്ന പ്രോഗ്രാമായിട്ട് എത്തിയിരിക്കുകയാണ്.
ആ
ഇവിടെ വന്നപ്പോൾ അതിഗംഭീരം, ഇതുവരെ കണ്ടിട്ടില്ലാത്ത, ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത ഒരു ഒരു സംഭവം എന്നത്
അല്ല, ഈ വർഷം നമ്മൾ വന്നതിൽ ഏറ്റവും വലിയൊരു ഒരു വിസ്മയമേള തന്നെയാണ് ഇത്.
ആ അതായത് പുസ്തകമേള എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ സെക്രട്ടേറിയറ്റ് അവിടെയൊക്കെ അത് കണ്ടിട്ടുള്ളൂ.
അതെ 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 അതെ.
അതൊരു ഗ്രാമത്തിൽ, കാട്ടാക്കട ഗ്രാമത്തിൽ കാട്ടാൽ പുസ്തകമേള എന്നും പറഞ്ഞ് ഒരുക്കിയപ്പോൾ വളരെ സന്തോഷം
അതുപോലെ അവരൊരു കൊച്ചു തിയേറ്റർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ദിവസം രാവിലെ വൈകിട്ടും സിനിമ പ്രദർശനമുണ്ട്.
ആണ്.
ആ
അപ്പോൾ
അങ്ങനെ എമ്പുരാൻ കാണാൻ വേണ്ടി ചെന്ന് കയറി കൊടുത്തു, പക്ഷെ കാണാൻ പറ്റില്ല.
ചെന്നപ്പോ ഓളവും തീരവും.
അപ്പോൾ എല്ലാം കൊണ്ടും വിസ്മയങ്ങളാണ്. പിന്നെ ഓരോ ദിവസവും സാംസ്കാരിക സമ്മേളനങ്ങൾ, ഓരോ കവി കവികൾ, അങ്ങനെ സാംസ്കാരിക പ്രവർത്തകർ എല്ലാം ഒന്നിക്കുന്ന ഒരു വലിയ ഒരു പത്ത് ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന ഒരു ഉത്സവമാണ്. ഈ ഉത്സവമേളയിൽ ഞങ്ങൾക്കും ഇന്നൊരു ദിവസം പങ്കെടുക്കാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാവിധ ആശംസകളും ഇതിൻ്റെ സംഘാടകർക്ക് എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.
എല്ലാവിധ ആശംസകളും നമ്മളെല്ലാവരും.
അതെ.
ഹായ്, ഹലോ, നമസ്കാരം. തങ്കച്ചനാണ്. കാട്ടാക്കടയുടെ ജനകീയ ഉത്സവം കാട്ടാ പുസ്തകമേള പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ പുസ്തകമേള ഇന്ന് ഇത് ഏഴാമത്തെ വർഷമാണ് പുസ്തകമേള. എല്ലാ വർഷവും ഇങ്ങനെ പരിപാടികൾ കാണാൻ കാണാൻ വരാറുണ്ട്. പക്ഷേ ഇന്ന് ഇതാദ്യമായിട്ടാണ് പുസ്തകമേളയിൽ ഒരു പ്രോഗ്രാം ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരുപാട് താരങ്ങൾ ഇതിനകത്ത് ഈ ഷോയിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാകുക. നല്ല തിരക്കുകളാണ്. കാരണം ഈ ഓരോ വർഷം നടത്തുന്ന സമയത്ത് പല പല സ്ഥലങ്ങളിൽ നിന്നൊക്കെ വന്ന് എന്താ അത്രയും പ്രോഗ്രാം കാണാനും അത് പുസ്തകമേള സന്ദർശിക്കാനൊക്കെ ഒരുപാട് പേര് വരാറുണ്ട്. അപ്പോൾ അതുപോലെ ഇപ്രാവശ്യം വളരെ ഗംഭീരമായിട്ട് തന്നെ ഇരിക്കട്ടെ. ഈ തുടക്കം അടിപൊളിയായിരിക്കട്ടെ. കാട്ടാൽ പുസ്തകമേളയ്ക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ അറിയിക്കുന്നു. Bye, thank you.
Hi, നമസ്കാരം. കാട്ടാൽ പുസ്തകമേള. ഞാൻ വെള്ളനാട് സ്വദേശിയാണ് ഇപ്പോൾ. കഴിഞ്ഞ കുറേ വർഷമായിട്ട് കാട്ടാക്കട എന്ന് പറയുമ്പോൾ നമുക്ക് ഇപ്പം നെടുമങ്ങാട് കാട്ടാക്കട നമ്മൾ എപ്പോഴും വരുന്ന ഏറ്റവും നിയറസ്റ്റ് ആയിട്ടുള്ള രണ്ട് ടൗണുകളാണ്. അപ്പോൾ കാട്ടാക്കട എപ്പോഴും വരുമ്പോഴും നമ്മൾ കാണുന്നതാണ് കാട്ടാൽ പുസ്തകങ്ങൾ. ഒരുപാട് വർഷം ഇവിടുത്തെ പ്രോഗ്രാമുകൾ കാണാനും ഒക്കെ വന്നിട്ടുള്ള ആളാണ് ഞാൻ. അപ്പോൾ ഈ വർഷം കാട്ടാൽ പുസ്തകമേളയുടെ ഭാഗമാവാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷം. അതും തുടക്ക ദിവസം തന്നെ ഞങ്ങളുടെ ഒരു പരിപാടി എന്നൊക്കെ പറയുമ്പോൾ വലിയ സന്തോഷമുള്ള കാര്യമാണ്. കാട്ടാക്കടയുടെ ഓരോ ഓരോ നാടിനും ഓരോ ഐഡൻറ്റിറ്റി ഉണ്ടാവും. അപ്പോൾ കാട്ടാക്കടയെ സംബന്ധിച്ചിട്ട് എപ്പോഴും നമ്മൾ പുറത്ത് നിന്ന് നോക്കുന്ന ഒരാൾ കാണുമ്പോൾ കാട്ടാക്കടയിൽ ഏറ്റവും വലിയ എല്ലാ മേഖലയിലുള്ള ആൾക്കാരും എല്ലാ മതത്തിലുള്ള ആൾക്കാരും എല്ലാ ആൾക്കാരും ചേർന്ന് ഒരുമിച്ച് ആഘോഷിക്കുന്നത് കാട്ടാൽ പുസ്തകമേളയായിരിക്കും. നമ്മളിപ്പോൾ എനിക്ക് തോന്നുന്നു പല തിരുവനന്തപുരം വിട്ട് തന്നെ പല ജില്ലകളിൽ നിന്നുമൊക്കെ ഉള്ള പ്രമുഖരായ വ്യക്തികളും പ്രശസ്തരായ വ്യക്തികളും വന്നു പോയിട്ടുള്ള ഒരു വേദിയാണ് കാട്ടാൽ പുസ്തകമേള. അപ്പോൾ കാട്ടാൽ പുസ്തകമേള വീണ്ടും ഒരു പുതിയ എഡിഷനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ വലിയ സന്തോഷം. ഒരുപാട് പരിപാടികളും ആഘോഷങ്ങളും ഒരുപാട് സിനിമാ ചർച്ചകളും അല്ലെങ്കിൽ സാമൂഹിക ചർച്ചകളും ഒക്കെ ആയിട്ട് കാട്ടാൽ പുസ്തകമേള ഈ വർഷം അടിപൊളിയായിട്ട് പോകുന്നു. അതിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. അപ്പോൾ എല്ലാവരും വരിക, മിസ് ചെയ്യില്ല. ഇനി അങ്ങോട്ടുള്ള ഒരു ഏഴ് ദിവസം കാട്ടാക്കടയ്ക്ക് മാത്രമല്ല തിരുവനന്തപുരത്തിൻ്റെ തന്നെ വലിയൊരു ആഘോഷമായി കാട്ടാൽ പുസ്തകമേള മാറട്ടെ. ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഒരിക്കൽ കൂടി സന്തോഷം.